Pizza pizza. Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് സൺഡേ ഹോളിഡേ ആണ്. പക്ഷേ ഇന്ന് രാവിലെ മുതൽ ഞാൻ ഭയങ്കര തിരക്കിൽ കേട്ടോ. എണീക്കാൻ ആക്ച്വലി നേരത്തൊക്കെ എണീറ്റിട്ടുണ്ട്. എന്താ പറയുക, കാര്യങ്ങളൊക്കെ എണീക്കാൻ എന്താ ആക്ച്വലി നേരത്തൊക്കെ എണീറ്റ് സെറ്റായതേന് 5:30-ക്കൊക്കെ എണീറ്റിട്ടുണ്ട്. ചെറിയൊരു ഷെഡ്യൂളിലാണ് ഞാനിപ്പം. എന്തായാലും അതെന്തായാലും വയ്യ പറഞ്ഞത് കേട്ടോ എന്താ സംഭവം എന്നൊക്കെ. അപ്പം ഇന്നിപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയുക, സൺഡേ ഹോളിഡേ ആയിട്ട് ഇനിയിപ്പോൾ ആഫ്റ്റർനൂൺ കുറച്ച് നേരം ഒന്ന് ഫ്രീ ആവാൻ നോക്കണം. ഒരു 5:30 തൊട്ട് ഞാൻ പിന്നെയും ബിസി ഷെഡ്യൂളിലാവും. 5:30 തൊട്ട് പിന്നെ എന്തായാലും ഫ്രീ ഉണ്ടാവില്ല. പിന്നെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട് ചെയ്ത് തീർക്കാൻ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ നമ്മൾ സൺഡേ ആയിട്ട് നമുക്ക് ഒരു എന്റെ ഫാമിലിയിലൊരു വെഡിങ് ഉണ്ട്, അതിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. മക്കളൊക്കെ മാറ്റി റെഡിയായി വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഒരു ഹോളിഡേയ്സിൽ എന്തായിരിക്കും നമ്മുടെ ഡേ ഇൻ my life എന്നൊക്കെ കണ്ടുനോക്കാം.
അങ്ങനെ നമ്മൾ കല്യാണ വീട്ടിലേക്ക് പോയോണ്ടിരിക്കാം കേട്ടോ. ആക്ച്വലി ഇത് എഡിറ്റ് ചെയ്യാൻ സമയത്താട്ടോ ഇവിടെ ജൂജുവിൻ്റെ ഈ ഒരു എന്താ പറയുക കാട്ടിക്കൂട്ടലൊക്കെ വീഡിയോയിൽ ഞാൻ കാണുന്നത് ശരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ പോയി പിന്നെ മറ്റേ മക്കളുടെ ബ്രദറും വൈഫും ഒരു വേറെ വണ്ടി വരുന്നുണ്ട് കേട്ടോ. അവർക്കും പിന്നെ നേരത്തെ പോകേണ്ടി വരും, നമുക്ക് വേറെ ഒരു സ്ഥലത്ത് പോകാനുണ്ട്. അപ്പം അങ്ങനെ സെപ്പറേറ്റഡ് വണ്ടിയിൽ പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ എത്തി ഇവിടുന്ന് ഫാമിലീസിനും എല്ലാവരെയൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം ഒരു 1:30 ആയപ്പോൾ അവിടുന്ന് നമ്മളിത് അനുവിൻ്റെ വീട്ടിൽ പോയി അനുവിനെ കണ്ടു കേട്ടോ. എൻ്റെ നാത്തൂനെ കാണാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ അവിടുന്ന് ദാ നേരെ വീട്ടിലെത്തി, വൈകുന്നേരം ആണ് കേട്ടോ. അപ്പം വൈകുന്നേരം ആയപ്പോൾ ദാ ഉള്ള വിശേഷമാണ് ഇനി കാണാൻ പോകുന്നത്.
ഇന്ന് ജൂജുക്ക് ഇപ്പം സമയം എത്ര? 7 മണില്ലേ? ജൂജുക്ക് നല്ല ബർഗർ ഞങ്ങൾ പൊട്ടിച്ചിട്ടോ. അയ്യോ, 2 ബർഗറും പിന്നെതെന്താ French ഫ്രൈസോ?
The Fun day. ആ.
ഓ വാവ്. അപ്പോൾ ഇതാ കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളിതാ വീട്ടിലെത്തിട്ടോ. അയ്യ ഒച്ചണ്ടാക്കല്ലേ. അപ്പോൾ വീട്ടിലെത്തി, അപ്പം നല്ല മഴ. അപ്പം എന്താക്കി ബർഗർ ഓർഡർ ചെയ്തിട്ടോ അല്ലേ? ജൂജുവിനെന്താ
എനിക്ക് എന്താ ഫണ്ട് ഫേസ്?
നോക്കിട്ട് യാ. അപ്പം എന്തായാലും ഇതൊന്ന് കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. എവിടെ ഇനി തരേ?
കളിക്കാൻ പോയി.
എങ്ങനെയുണ്ട് ജൂജു?
അങ്ങനെ ഏഴേകാലൊക്കെ ആയപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എനിക്ക് ചെറിയൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. അത് അറ്റൻഡ് ചെയ്ത് ഇതാ 9 മണിയൊക്കെ ആയപ്പോൾ അമ്മയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അർജൻറ്റായിട്ട് വേഗം റെഡി ആയിട്ട് നിൽക്ക്, നമുക്ക് ഒരു കോഫി ഷോപ്പ് പോകാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ വേഗം എന്താക്കി, കുട്ടികൾക്ക് ചെറിയ രീതിയിലൊക്കെ ബർഗർ കഴിച്ചില്ല, പിന്നെ ഇപ്പം കാര്യമായിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പം പിന്നെ നമ്മളിതാ ബ്രൗൺ ബീൻസിൽ ഒരു പുതിയൊരു ഐറ്റമാണ്, ഇതിൻ്റെ പേര് ഞാൻ ആക്ച്വലി മറന്നു കേട്ടോ.
ടേസ്റ്റ് വൈസ് ചോദിക്കുകയാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു വെറൈറ്റി റൈസ് കേട്ടോ. കാരണം ഇതിൻ്റെ ഈ ഒരു സംഭവം വരുന്ന സോസ് സംഭവങ്ങളല്ലേ, അതൊക്കെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ലൊരു അടിപൊളി ഫ്ലേവർ ആയിരുന്നു. അതിനുശേഷം ജൂജുവിൻ്റെ ഫേവറേറ്റ് ഇതാ ഓൻ്റെ ഡോണറ്റ്സൊക്കെയാണ് പിന്നെ ടേസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതൊക്കെ തന്നെ ഉള്ളൂ വീഡിയോ. ഞാൻ കാര്യമായിട്ട് വലിയ പ്രതീക്ഷയോടെ വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അത് നമുക്ക് ഫുള്ളാക്കാൻ കഴിഞ്ഞിട്ടില്ല.